ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കിന്ന് ടൈം ഉണ്ട്. ഇപ്പോൾ സമയം എത്ര കണ്ട? 5 മണിയാന്ന് തോന്നുന്നു അല്ലേ? ആ, 5 o'clock.
നിക്ക ഒച്ച.
ഒന്നോ അമ്മയാണേ, അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. എന്താണ് ക്യാമറയ്ക്ക് വരാൻ നാണം, എന്താ ചെയ്യാ?
അതൊന്നുമില്ല, ഞാൻ കപ്പെടുക്കാനാ.
അപ്പൊ എടുത്തോളൂ. ആ, അപ്പൊ നമുക്ക്
എല്ലാരും എന്നെ പോലെ ആവണ.
കിച്ചത് പിടിച്ച, പിടിക്ക് പിടിക്ക്, തുറക്കാൻ പോവാ.
ഈ കിച്ചു എന്നുള്ള പേര് എന്റെയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കാത്ത അമ്മ ആരെയാണ് വിളിച്ചു പറയുന്നത്.
പിടിക്ക്.
അപ്പൊ അമ്മ അവിടെ ചായ ഗ്ലാസ് എടുക്കാനാണ് കണ്ടോ, അമ്മേനെ കയ്യാണ്. ആ, അപ്പം എനിക്ക് അമ്മ ജിഞ്ചർ ടീ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് ജിഞ്ചർ ടീ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പം അമ്മ എനിക്ക് ജിഞ്ചർ ടീ ഉണ്ടാക്കി തരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനേക്കാൾ മുന്നേ welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും അവിടെ സുഖമായിരിക്കുന്നു. ചിക്കു അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ബോധരേണ്ട. എവിടെ നീ? അപ്പൊ ഇന്നത്തെ വീഡിയോനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്, പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജനിച്ചത് നാട്ടിലാണെങ്കിലും വളർന്നതൊക്കെ ഞാൻ നോർത്ത് ഇന്ത്യയിലാണ്, അഹമ്മദാബാദിലാണ് വളർന്നത്. അപ്പൊ നമുക്കറിയാലോ അവിടുത്തെ ടേസ്റ്റായിട്ട് എന്താ പറയുക അതിനെ യോജിച്ച് പോയി എന്നുള്ള പറയണ പോലെ സംഭവം. എനിക്ക് അവിടുത്തെ ടേസ്റ്റാണ് വളരെ ഇഷ്ടം. എനിക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡ് വളരെ ഇഷ്ടമാണ്. അവിടെ
വളരാത്ത
വളരാത്ത മോളായാലും അവളുടെ ടേസ്റ്റും എൻ്റെ ഒപ്പം യോജിക്കുന്നുണ്ട്. എന്താണ് കണ്ടത്?
പാനി.
That is panipuri. Yes, exactly. So my favourite street ഫുഡാണ് പാനിപൂരി. അത് ഇപ്പൊ നമ്മുടെ നാട്ടിലും കുറേ പേർക്ക് നമ്മൾ അവിടെ സ്ട്രീറ്റ് ഫുഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതന്നെ അത് എല്ലാവരും ഓൾമോസ്റ്റ് ഫേവറേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ഞാനൊക്കെ ചെറുപ്പത്തിൽ നിന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പാനിപൂരി ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും. അന്നൊക്കെ $1-ന് 3 പാനിപൂരി അങ്ങനെയാണ് കണക്ക്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
$1 അല്ല, വൺ.
സോറി, 1 റുപ്പീസിന് നമുക്ക് 3 പാനിപൂരി കിട്ടും. 3 പാനിപൂരി കിട്ടുക വെച്ചാൽ രണ്ടെണ്ണം വെള്ളത്തോടെ ഉള്ളതും പിന്നെ ഒരെണ്ണം മസാലയും, അങ്ങനെയാണ് കണക്ക്.
ചായ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട് മമ്മി അത്. ഞാൻ, സ്മൃതി, ഉത്കർഷ് എല്ലാവരും കൂടി പോറുള്ളത്. ഓ my God, എന്ത് ടേസ്റ്റ്! ആ പാനിപൂരിയുടെ സ്വാദൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് 1 റുപ്പീസ് കൊടുത്താലുണ്ടല്ലോ മുന്നേ 3 പാനിപൂരി കിട്ടും. അതിൽ രണ്ടെണ്ണം വിത്ത് വാട്ടർ ആയിരിക്കും, 1 വിത്ത് ഓൺലി മസാല. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ കോമ്പറ്റീഷനൊക്കെ നടത്തിയിട്ടുണ്ട്. നല്ല സംഭവം. അപ്പോൾ ഞാൻ വിചാരിക്കണം ഇന്ന് നമുക്ക് പാനിപൂരി ഉണ്ടാക്കാമെന്ന്.
അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാം.
റീക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്നൊക്കെ ഉറപ്പാണ്. ബട്ട് സ്റ്റിൽ നമുക്ക് പാനിപൂരി വീട്ടിലുണ്ടാക്കാം. Because ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
അല്ല, ഇപ്പൊ നോക്ക്, ഇപ്പൊ നമ്മളെ പൂരി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പണ്ടൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ ചില നേരത്തെ ഇങ്ങനെ ക്രേസ് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുമ്പോ പൂരി 3-4-5 മണിക്കൂർ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടാക്കും.
പൂരി ഞാൻ വീട്ടിലുണ്ടാക്കും. എൻ്റെ ഒരു നേച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും തോന്നി കഴിഞ്ഞാൽ അത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ അതിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കും. എന്താ അപ്പോൾ പാണിപൂരി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണ് ഫുഡ് എന്ന് അറിയാലോ. അപ്പൊ ഞാൻ അതെനിക്ക് വളരെ ഇഷ്ടം തോന്നുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ നമുക്ക് പാക്കറ്റ്സിൽ വറുത്താൽ മതി, ഇങ്ങനത്തെ പാക്കറ്റ്സ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആദ്യം ഒന്നും ഇങ്ങനെ എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ നാട്ടിലുള്ളപ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് ഡോ പ്രിപ്പയർ ചെയ്തിട്ട് അതിൽ നിന്ന് പൂരീസ് ഉണ്ടാക്കാൻ ചെയ്യാറ്. അപ്പൊ അതിന് കുറേ ടൈം എടുക്കൂട്ടോ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ നമുക്കിത് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് എനിക്കുണ്ടല്ലോ പാണിപൂരി കഴിക്കാൻ തോന്നുക. അപ്പൊ ഞാൻ വരുമ്പോഴേക്കും അമ്മ ഉരുളൻകിഴങ്ങും കടലയും വേവിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് പാണിപ്പൂരിയിൽ ആദ്യം നമ്മൾ ഉരുളൻകിഴങ്ങും കടലയുടെ മാത്രമുള്ള മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാറുണ്ട്. അതുകൂടാണ്ട് നമുക്ക് അവിടെ റഗടയും കിട്ടാറുണ്ട്. റഗട നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കിട്ടുന്ന സംഭവമാണ്. അപ്പൊ ആ റഗട എനിക്ക് വീട്ടിലുണ്ടാക്കാൻ അറിയണ്ടായിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അങ്ങടാണ് ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇന്ന് ഞങ്ങള് ചിക്കുന് അത് ഇഷ്ടമായില്ല.
എനിക്കിഷ്ടപ്പെട്ടില്ല.
ചിക്കുന് നോർമൽ പാണിപൂരി തന്നെയാണ് ഇഷ്ടം. അപ്പൊ ഞാനിന്ന് നോർമൽ പാണിപൂരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോ അത് വേഗം
പിന്നെ എനിക്ക് ചാട്ട് ഇഷ്ടമാണ്. മറ്റേ അതിലൊക്കെ
ചാട്ടോ ചിക്കുന് മറ്റേ ഭേൽപൂരി, ദഹിപൂരി അതൊക്കെ ചിക്കുന് ഭയങ്കര ഫേവറേറ്റ്. അത് നമ്മുടെ വീഡിയോസ് നമ്മൾ പലവട്ടം ഇട്ടിട്ടുണ്ട്.
എത്ര കിട്ടിയാലും ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ചോറൊന്നും ഞാൻ അങ്ങനെ കഴിക്കില്ല.
അപ്പോ അതെ, ചോറ് ഇറങ്ങില്ല കേട്ടോ, ശരിയാ. അപ്പൊ നമുക്ക് അമ്മ ഞാൻ വരുമ്പോഴേക്കും ഞാൻ അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈവനിങ് വന്നു കഴിഞ്ഞാൽ ഇന്ന് കഴിക്കാം. നമുക്ക് ചില സമയത്ത് ചില ക്രേവിങ്സ് ആണല്ലോ, ഇന്ന് ഇത് കഴിക്കാൻ തോന്നുക അങ്ങനെ സംഭവങ്ങളല്ലോ. അപ്പൊ എനിക്ക് അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇന്ന് അതാണ് പാനിപ്പൂരി കഴിക്കാൻ തോന്നിയത്. അപ്പൊ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഉരുളൻകിഴങ്ങ്, അമ്മ ഇന്ന് പുട്ടുണ്ടാക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പൊ ഇന്നലെ അമ്മ കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്തായാലും ഇന്ന് നമ്മൾ ഉണ്ടാക്കിയില്ല, അതിന്റെ പകരം വേറെ സംഭവം ഉണ്ടാക്കി. അപ്പൊ ഞാൻ കടല നമുക്ക് പാനിപ്പൂരിക്ക് വേണ്ടി എടുക്കാം, അപ്പൊ മമ്മി ഒന്ന് വേവിച്ച് വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ അത് വേവിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ I'm so excited to have that. അത് ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും തരാണെങ്കിൽ അതിനേക്കാളും സന്തോഷമാണ് എനിക്ക്.
ഇവിടെ വന്നിട്ട് നമ്മൾ എത്രാമത്തെ പാനിപ്പൂരി കഴിക്കണേന്ന് നമുക്കറിയില്ല. ലൈക്ക് ഈ ഒരു മാസ 2 മാസത്തിന്റെ ഉള്ളില്
യെസ്, ഈ മാസത്തിൽ ഇപ്പൊ രണ്ടാമത്തെ ആയിട്ടുള്ളൂ. ഇപ്പൊ ഒരേട്ടല്ലേ ഉണ്ടാക്കിയുള്ളൂ ഇത് മേടിച്ചിട്ട് ഞാൻ.
അല്ല, മൂന്നാമത്തെ പ്രാവശ്യമാണത്.
അന്ന് മൂന്ന് വട്ടം.
ഇതിന്റെ ഫുൾ പാക്കറ്റ് നമ്മൾ 3 പ്രാവശ്യം കഴിച്ചു.
ചിക്കോട്ടല്ലേ ഇത് മത്സരിച്ച് കഴിക്കണ്ട കൂടെ ഒരു പിന്നാക്കില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടാ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
കിടക്കാം. പാനിപ്പൂരി ഉണ്ടാക്കാൻ പോയ അമ്മ. ഹായ്.
ഹായ്, ചായ കുടിച്ചിട്ട് ഉണ്ടാക്കാൻ കണ്ണാ 5:15 വെയിറ്റ്.
5:15-ന് കഴിക്കുന്നത് സന്ധ്യ.
5:15 നോക്ക് ഗൈസ്, എന്തിട്ടാന്ന്. അല്ലെങ്കിൽ 9 മണി ആയാലും ഇവിടെ ഇട്ടാറില്ല.
നീ
ഞാൻ എൻ്റെ ഒരു ടീനേജ് തൊട്ടെന്ന് പറയാം, എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ടി വിയിൽ കാണുന്നിട്ട്. വീട്ടുകാരെ എപ്പോഴും ചീത്ത ഇത് കാണുന്നതിന്. എന്നാട്ടിൽ നമ്മൾ കാണും ക്രൈം പെട്രോൾ.
അത് വയ്ക്കാൻ പോവാ സന്ധ്യ.
കണ്ടാ കണ്ടാ ഡയലോഗ്സ് ഡയലോഗ്സ് കേട്ടാ. ഇതന്നെ സന്ധ്യ നേരത്ത്. എന്നിട്ട് ഞാൻ പ്രഗ്നൻസിയിൽ കാണുമ്പോ, പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴാണ് ഇത് കണ്ടോണ്ടിരിക്കണേ. അപ്പൊ അങ്ങനെയായിരുന്നു. പിന്നെ ചിക്കു ജനിച്ച ശേഷം കുട്ടികൾക്കാണ് ഇത് കാണിപ്പിക്കണേ. അപ്പൊ അത് അങ്ങനെയായിരുന്നു. അപ്പൊ എന്താ സംഭവം?
എനിക്ക് ഇഷ്ടല്ല.
ഇപ്പൊ ഞാൻ ആരും ഇല്ലാത്ത നേരത്ത് മാത്രം കാണും.
കാരണം
പാവം ഞാൻ.
ഒന്നാമത് എനിക്ക് അറിയില്ല എന്താ പറയണേന്ന് പോലും.
ഹിന്ദിയാണ്, അത് പഠിക്കണം, കണ്ടാലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ കുടിക്കുന്നത് ജിഞ്ചർ ടീ ആണ്. My mom special ആണ്. She makes wonderful ginger tea. നല്ല ടേസ്റ്റ്. നമ്മ ജിഞ്ചർ ടീ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മമിത ബൈജുവിന്റെ.
ചിക്കു പിന്നെ ചായയും കോഫിയും ഒന്നും കുടിക്കില്ല. ഞാൻ ആകെ ഈ ജിഞ്ചർ ടീ അല്ലെങ്കിൽ ലെമൺ ടീ അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ കുടിക്കുള്ളൂ.
നമ്മൾ മറ്റേ അതൊന്നും കുടിക്കില്ല.
പാൽ ഒഴിച്ചിട്ടുള്ളതൊന്നും കുടിക്കില്ല.
പിന്നെ ഫ്രഞ്ച് വാനില കുടിക്കും.
ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെയാ. സുജും കുടിക്കില്ല, ഞാനും കുടിക്കില്ല, ചിക്കും കുടിക്കില്ല. മിൽക്ക് വെച്ചിട്ടുള്ള ഒരു സംഭവം കുടിക്കില്ല.
ഞാനും ഈ പ്രാവശ്യം പോയപ്പോ കുമാരമാമ എനിക്ക് തന്നു. എന്താ പാൽച്ചായ.
ഇടയ്ക്ക് ചിക്കു കോഫി, ബ്രൂ കോഫി ഒന്ന് കുടിക്കായിരിക്കും അല്ലേ?
ആ, അത് കുടിക്കും ഞാൻ ചില നേരത്തെ തോന്നി കഴിഞ്ഞാ.
ചില
എനിക്കെന്തോ പോലെ.
മതി, വെച്ചോ, കുറേ വീഡിയോ ഗൈസ്. അപ്പൊ ഞാൻ അമ്മ കുക്കറിൽ കുറച്ച് നമുക്ക് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കർ കടലയുടെ ഒപ്പം അമ്മ ഉരുളക്കിഴങ്ങ് ഇട്ട് വേവിച്ചതാണ്. ഉരുളക്കിഴങ്ങ് കറുത്തിരിക്കുന്നത് ഗൈസ്. കുഴപ്പമില്ല, നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് എന്തായാലും മതി, വെന്താ മതി. അപ്പൊ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കടലും ഉരുളക്കിഴങ്ങും വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് വേവിച്ചോളാം. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, അല്ലെങ്കിൽ എനിക്കത് ടേസ്റ്റ് അത്ര തോന്നാറില്ല.
ഗായ്സ്, എനിക്കൊരു ഡ്യൂട്ടി തന്നിട്ടുണ്ട്. എന്തായിരുന്നു? ഓണിയൻ ചോപ്പ്.
ചോക്ലേറ്റ്. ഗൈസ്, ഇവിടെ ഞാൻ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട് പാനിപൂരിയുടെ. അപ്പോൾ ഞാൻ പുതിന വെള്ളമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പുതിനയും മല്ലിയിലയും പിന്നെ 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മുടെ കാലാനമക്ക്, പിന്നെ കാലാനമക്ക് പറഞ്ഞാൽ ബ്ലാക്ക് സോൾട്ട്, പിന്നെ നമുക്ക് ലെമൺ സ്ക്വീസ് ചെയ്യാം.
എനിക്ക് ഇതുണ്ടല്ലോ,
ജൽജീര ഉണ്ടെങ്കിൽ ജൽജീര ഇടുന്നത് നല്ലതായിരിക്കും.
വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളം വെറുതെ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്തെങ്കിലും കുറവുണ്ടോ, കുറവ് ടെസ്റ്റ് കേട്ടോ. അത് ഇങ്ങനത്തെ സംഭവങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നും കൂടി ടേസ്റ്റ് ചെയ്യാം.
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറ.
കറക്റ്റാ.
പെർഫെക്റ്റാ, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെള്ളം റെഡി ആട്ടെ. എങ്കിൽ നമുക്ക് അടുത്തത് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനെ ഞാൻ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുക്കണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മാസ്റ്റർ ഒന്നല്ല ഇതിലപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഡീറ്റെയിൽ പക്ഷേ ഞാൻ ചെയ്യുന്നത് എന്തൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ
അതുപോലെ പുതിന, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി ഇതിൻ്റെ മിക്സിയിൽ അടിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ബ്ലാക്ക് സോൾട്ട്, കുറച്ച് ലെമൺ ജ്യൂസ് ഒക്കെ ഒഴിച്ചിട്ട് വെള്ളം ഒഴിക്കുക. തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പാനിപൂരി മസാലയുടെ പാക്കറ്റ് മേടിക്കാൻ കിട്ടും. അതുണ്ടെങ്കിൽ അത് ഇടുക. അല്ലെങ്കിൽ ജൽജീര എന്ന് പറഞ്ഞ പൗഡർ കിട്ടും, അതിടുക. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും അതൊന്നും ഇല്ലാണ്ട് തന്നെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് ബ്ലാക്ക് സോൾട്ട് ഇട്ടാലേ ടേസ്റ്റ് വരുള്ളൂ. അതിട്ടിട്ട് നമുക്ക് ഇതുപോലെ വാട്ടർ കണ്ടന്റ് ആക്കി ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുക. തണുത്തിരിക്കണം കേട്ടോ കഴിക്കുന്നത്.
ഫ്രിഡ്ജിൽ വയ്ക്കാം.
ഗൈസ്, നമ്മുടെ പൂരികൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ എനിക്ക് ഭയങ്കര ക്രേവിങ്സോടെ ഉണ്ടാക്കാൻ തോന്നിയ സംഭവമാണ് പാനിപൂരി. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കി. എനിക്ക് പുറമൊന്നും മേടിച്ച് കഴിക്കണേക്കാൾ ഇഷ്ടം സ്വയം ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ അവിടെ നമ്മൾ ഉരുളൻകിഴങ്ങും കടലയൊക്കെ ഇട്ടിട്ടുള്ള അതിൻ്റെ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. പൂരി വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ പുതിന വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ്, കടല ഇത് രണ്ടും വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് സബോളയും കുറച്ച് പിന്നെ ഞാൻ ഈ പുതിന മല്ലിയിലൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ കുറച്ച് പേസ്റ്റ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് കലനമക്കും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ചാറ്റ് മസാല ഇടണമെങ്കിൽ ഇടാം, അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പിന്നെ പൂരി വെക്കാം. പിന്നെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കാണിച്ചു തരാം. അപ്പം നമ്മളൊരു പൂരി എടുക്കണു, ഇങ്ങനെ പൊട്ടിക്കുന്നു. അതൊരു രസം കേട്ടാ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇടണോ. എന്താണ് ഇവിടെ രണ്ടുപേരും കമൻറ്റ് പാസ് ചെയ്യട്ടാ. ഇതെടുക്കാം. എന്നിട്ട് നമുക്കിത് വെള്ളം ഇങ്ങനെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് സബോളയും കൂടി ഇട്ടിട്ടുണ്ട്. വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. അയ്യോ, നീ വായിൽ വെള്ളം വേണം. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. സത്യമായിട്ട് കഴിച്ചോക്കട്ടെ. ആ സാറ്റിസ്ഫാക്ഷൻ അല്ല പറഞ്ഞ പറയട്ടെ, ഇന്നലെ തന്നെ അറിയുള്ളത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇതൊക്കെ ഞാൻ കഴിക്കാൻ പോവാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും കൂടി കഴിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് എന്ത് ഇഷ്ടം തോന്നണോ ആ നേരത്തെ ഉണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യുക, അത്ര തന്നെ. അല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കരുത്. ട്രൈ ചെയ്യാം, നന്നാവണമെങ്കിൽ നന്നാവട്ടെ, പൊട്ടയാണെങ്കിൽ പൊട്ടയാവട്ടെ, കുഴപ്പമില്ല. ഒരേട്ടം പൊട്ടയാ രണ്ടാമത്തെ പൊട്ടയാ മൂന്നാമത്തെ നന്നാവില്ല എന്ന് ആരാ പറഞ്ഞു. അപ്പൊ നമ്മൾ ട്രൈ ചെയ്യാം, നെവർ ഗീവ് അപ്പ്. അതാണ് മോറൽ ഓഫ് the story. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയല്ല ഗൈസ്. അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ guys, take care and stay safe. It's me Shilpa signing off. Do you want to say signing off?
Signing off.
Come here. അപ്പൊ ഞാൻ ചിക്കുന് ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. നല്ല നമുക്ക് മസാല ഇടാം. നമുക്ക് വെള്ളം ഒഴിക്കാം. ചിക്കുനി പാണിപ്പൂരി ദഹിപൂരി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടാട്ടാ. ഭയങ്കര ഇഷ്ടമാണ് ചിക്കുന് ഇത് കഴിക്കാൻ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ see you guys, take care and stay safe. It's me Shilpa signing off.
It's me signing off, Atvika.
Bye.
Bye.